ചാലക്കുടി വ്യാജ ലഹരി കേസിൽ ഗൂഢാലോചന നടത്തിയവർ കൂടി പിടിക്കപ്പെടണമെന്ന് കേസിലെ ഇരയായ Sheela sunny റിപ്പോർട്ടറിനോട്. അടുത്ത ബന്ധുക്കൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. കുടുംബത്തിൽ യാതൊരു രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും Sheela sunny പറഞ്ഞു.
Sheela sunny പ്രതിയായ വ്യാജ ലഹരി കേസിൽ ഇപ്പോൾ രണ്ട് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ നാരായണദാസ് പിടിയിലായിരുന്നു. ഇപ്പോൾ ലിവിയ, അതായത് Sheela സണ്ണിയുടെ മരുമകളുടെ അനുജത്തി ലിവിയയെയും കൂടി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന സൂചന കൂടി പോലീസ് നൽകുന്നുണ്ട്. Sheela sunny തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ഇപ്പോൾ രണ്ടു പേരായി ഈ കേസിൽ അറസ്റ്റിലാവുന്നു. പോലീസ് പറയുന്നത് ഇനി ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവുന്നു. എന്താണ് ഈ ഇത്രയും ദിവസം ഇത്രയും നാളത്തെ ഈ കേസിന്റെ പോക്ക് കണ്ടിട്ട് Sheela സണ്ണിക്ക് തോന്നുന്നത്?
നീതി കിട്ടണ ഇപ്പം ഇപ്പം രണ്ട് വർഷമായല്ലോ. രണ്ട് വർഷമായപ്പോൾ ഇപ്പോൾ ഓരോരുത്തരായിട്ട് പിടി നമ്മൾ ഞാൻ സംശയിച്ച വ്യക്തികൾ തന്നെയാണ് ഇപ്പോൾ പിടിയിലായിരിക്കണത്. ഇനിയിപ്പോൾ ഇതിലേക്ക് മരുമകൾക്കും ഇതിൽ പങ്കുണ്ടോ? ഉണ്ടാകും. അല്ലാണ്ട് അനിയത്തിക്ക് മാത്രം എന്നെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
പോലീസിനെ ഇപ്പോഴും കുഴയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയായിരുന്നു ഒരു ഷാർപ്പായിട്ട് ഒരാളെ ജയിലിൽ അടയ്ക്കണമെങ്കിൽ അതിന് വ്യക്തമായി അത്രയേറെ പകയുണ്ടായിരിക്കണം. ആ ഒരു പകയ്ക്കുള്ള കാരണം എന്താണ് പോലീസ് അന്വേഷിക്കുന്നത്?
അത് അറിയാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഇതെന്തിനു വേണ്ടിയാണ് ഇത്ര വലിയ ചതി ചെയ്തതെന്ന്. ഒരു ഇത് ഞാൻ എന്തുമാത്രം വിഷമിച്ചു. എഴുപത്തിരണ്ട് ദിവസം, അതും ഈ മയക്കമരുന്ന് കേസ് പറയുമ്പോൾ സാധാരണ ഒരു ജീവിക്കുന്ന ഞാൻ എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നു. അതിൻ്റെ പിന്നിൽ എൻ്റെ സ്ഥാപനം നഷ്ടമായി, എൻ്റെ കുടുംബം തന്നെ എനിക്കില്ലാണ്ടായി. അത്രയ്ക്കൊക്കെ വിഷമങ്ങൾ. പിന്നെ എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അറിയാൻ ഉറച്ച വിശ്വാസത്തിൽ ഞാൻ ഇത്ര കാലം എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തിട്ട് ഞാൻ ജീവിച്ചു പോകണം. എന്നെങ്കിലും എനിക്കൊരു ദിവസം നീതി കിട്ടും. പിന്നെ സ്വർണ്ണമൊക്കെ എടുത്തത് മോനാണ്. അത് പണയം വിറ്റിട്ടില്ല, പണയം വെച്ചിട്ടാണ് മൊബൈൽ ഷോപ്പ്. അത് ഒരു മൊബൈൽ ഷോപ്പിൽ മോനായിരുന്നു, പിന്നെ ഒരു മൊബൈൽ ഷോപ്പിൽ മരുമോള്. അവർ രണ്ടുപേരുമാണ് അത് നോക്കിക്കൊണ്ട് പോയത്.
ഇതിൽ പിടിയിലായിരിക്കുന്ന രണ്ടുപേരും നേരിട്ട് Sheela സണ്ണിയുമായിട്ട് യാതൊരു വിഷയം ഉണ്ടാവേണ്ട കാര്യമില്ല. നാരായണദാസിന് അറിയ പോലുമില്ല
നാരായണദാസിനെ എനിക്കറിയില്ല. നാരായണദാസിനെ ഞാൻ പേര് കേൾക്കണത് തന്നെ ഇതിലാണ്. പക്ഷെ ഇവളുടെ ജീവിതം നമുക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സംശയമായിരുന്നു. ഇവള് ഭയങ്കര ലാവിഷായിരുന്നു ലിവിയ.
ഈ ലിവിയ.
പിന്നെ ബാങ്ക് ഫ്ലൈറ്റിൽ പോയിട്ട് വരിക, പിന്നെ സാധാരണ കുടുംബമാണ്. അപ്പോൾ പറഞ്ഞിട്ടുള്ളത് അവളാരോ ബാംഗ്ലൂരിൽ സ്പോൺസർ ചെയ്യുന്നുണ്ട് അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ വ്യക്തി ഈ നാരായണദാസായിരിക്കാം.
ഏതായാലും ഈ കേസിൽ ഈ ചോദ്യം ലിവിയയെ കൃത്യമായി ചോദ്യം ചെയ്യാൽ ചെയ്താൽ ഇതിൻ്റെ എല്ലാ നിഗൂഢമായ ചുരുളുകളും അഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ പൂർണ്ണമായ ചുരുളുകൾ കഴിഞ്ഞാൽ പുതിയ ഒരു കേസിൻ്റെ ഒരു ചരിത്രം, അതായത് ഒരു ഒരു കാരണവുമില്ലാതെ കാര്യമായ പ്രത്യക്ഷത്തിൽ ഒരു പ്രതികാരത്തിനുള്ള ഒരു സാധ്യതകളുമില്ലാതെ എങ്ങനെ ഒരാളെ ഇത്രയും കാലം ജയിലിലാക്കാമെന്നത് വളരെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിലൊന്നായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഈ ലിവിയയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്നതോടുകൂടി ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. Reporter Jaison, reporter Thrissur.
Jaison Chamolappil കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ജെയ്സൺ, ഇതിലിപ്പോൾ ഇവർ വലിയൊരു പോരാട്ടം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ജീവിതത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അത് ഇനിയും തീർന്നില്ല അല്ലേ?
റോഷ്നി, ഒരു കാര്യം വ്യക്തമാണ്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇത്തരമൊരു കേസ് പൂർണ്ണമായ രൂപത്തിൽ അതിൻ്റെ എല്ലാ രേഖകളും തെളിവുകളും സഹിതം പുറത്തു വന്നാൽ ഇത് വളരെ ഒരു പഠനാത്മകമായ ഒരു കേസായി മാറുമെന്ന കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സംശയവുമില്ല. ഇപ്പോൾ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുന്നു. ഇനിയും കൂടുതൽ അറസ്റ്റുണ്ടാകും. ലിവിയ ദുബായിൽ നിന്നും വരുന്നത് വഴി മുംബൈയിൽ ഇറങ്ങിയപ്പോഴാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇവർക്ക് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇവരോട് നേരത്തെ ചോദ്യം ചെയ്യലിൽ ഹാജരാവാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇവർ നേരെ ദുബായിലേക്ക് മുന്നി മുങ്ങുകയായിരുന്നു. പിന്നീട് നാരായണദാസ്, ഇവരുടെ സഹായിയായ നാരായണദാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ലിവിയായി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റും ഈ കേസിന്റെ കൂടുതൽ തെളിവുകളും പുറത്തുവരും. രോഷ്നി.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.